അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ വിധി കൽപ്പിക്കുന്ന ആളാണോ? കാരണം ശാരീരിക ക്ഷമതയില്ലാത്ത, ലൈംഗിക ശേഷിയില്ലാത്ത ഒരാളെക്കുറിച്ച് ആരോപണം പറഞ്ഞപ്പോൾ ഉടനെ പോയി അദ്ദേഹത്തിന്റെ തലവെട്ടാൻ കൽപ്പിക്കാൻ മാത്രം ക്രൂരനാണോ നബി? മാത്രമല്ല പ്രവാചകന്റെ അടിമയായ മാരിയത്ത് സ്വഭാവ ശുദ്ധിയില്ലാത്തവളാണോ? ഇങ്ങനെയുള്ള ചില വിമർശനങ്ങൾ പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, പലരും ഉന്നയിക്കാറുണ്ട്. എന്താണ് ഇതിന്റെ വസ്തുത? ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മാരിയത്തുമായി ബന്ധപ്പെട്ടൊരു ആരോപണം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാരിയത്ത് നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ഒരു തന്ത്രം ഉപയോഗിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹദീസ് ഇപ്രകാരം കാണാൻ കഴിയും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന റജുലൻ കാന യുത്തഹമു ബി ഉമ്മി വലദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മു വലതായ അഥവാ കുട്ടിയുടെ മാതാവായ മാരിയുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി അലിയിൻ, അലി റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറഞ്ഞു, ഇദ്ഹബ് ഫദ്രിബ് ഉനുഖഹു, പോയി അവന്റെ തലവെട്ടു, പോയി അവന്റെ തലവെട്ടു എന്ന് പറഞ്ഞു. ഫഅതാഹു അലിയുൻ ഫഇദാ ഹുവ ഫീ റഖീൻ യതബറദു ഫീഹി യതബറദു ഫീഹി. അദ്ദേഹം അങ്ങനെ ഈ ആരോപണ വിനയ വിധേയനായ വ്യക്തിയുടെ അടുത്ത് അലി റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോൾ അദ്ദേഹം കുളിക്കുകയാണ്, ഒരു തടാകത്തിൽ കുളിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ആ തടാകത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തിന് ലൈംഗിക ശേഷിയില്ലാത്ത ആളായിട്ടാണ് കാണുന്നത്. ഫഅത നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ അത നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് പ്രവാചകന്റെ അടുത്ത് പറഞ്ഞു, ഇന്നഹു ലമജ്മൂമുൻ മാ ലഹു ദഖർ. നബിയെ, അദ്ദേഹത്തിന് ലൈംഗിക ശേഷിയില്ല, അത് അദ്ദേഹത്തിന് ശാരീരികമായ ന്യൂനതയുള്ള ആളാണ്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ പിരടി വെട്ടിയില്ല എന്ന് പറയുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ ഹദീസ് കൊണ്ട് വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്നത് മാരിയത്തിന് അങ്ങനെ ഒരു അവിഹിത ബന്ധമില്ലെന്ന് മാത്രമല്ല, ഈ പറയപ്പെട്ട വ്യക്തിക്ക് ലൈംഗിക ശേഷിയില്ലാത്ത ആളാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള തന്ത്രമായിരുന്നു എന്ന് ഈ ഹദീസിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും ഒറ്റടിക്ക് ഒരു വിധി, ഇപ്പോൾ ഒരു ആരോപണം കേട്ടാൽ ഉടനെ തന്നെ തലവെട്ടുക, എറിഞ്ഞു കൊല്ലുക എന്ന വിധി കൊടുക്കാൻ പറ്റില്ല. അതിന് കൃത്യമായ സാക്ഷികൾ കൊണ്ട് തെളിയിക്കപ്പെടണം. അതാണ് വിശുദ്ധ ഖുർആനിന്റെ ശൈലി. വിശുദ്ധ ഖുർആൻ എന്താണ് വ്യഭിചാരാരോപണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്ന്, അങ്ങനെയുള്ള ആളുകൾക്കുള്ള ശിക്ഷയും സാക്ഷികളെക്കുറിച്ചും പറയുന്നത് എന്ന് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിമർശനം ഈ ഹദീസ് വെച്ച് ഉന്നയിക്കാൻ കഴിയില്ല. കാരണം വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിന്റെ പതിമൂന്ന്, അതേപോലെ സൂറത്തു നൂറിന്റെ നാല്, ഈ രണ്ട് വചനങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ലൗലാ ജാഉ അലൈഹി ബി അർബഅത്തി ശുഹദാ, വ്യഭിചാരാരോപണം ഉന്നയിക്കുന്ന ആളുകൾ നാല് സാക്ഷികളെ കൊണ്ടുവരണം. ഫഇദ് ലം യഅ്തു ബിശുഹദാ, ഈ നാല് സാക്ഷികളെ കൊണ്ടുവന്നില്ല എങ്കിൽ ഫഉലായിക ഇൻദല്ലാഹി ഹുമുൽ കാദിബൂൻ, അവർ അള്ളാഹുവിന്റെ അടുത്ത് കളവ് പറയുന്നവരാണ്, അള്ളാഹുവിന്റെ അടുത്ത് കള്ളനാണ്. സൂറത്ത് നൂറിന്റെ നാലാമത്തെ ആയത്ത് എന്താണ്? വല്ലദീന യർമൂനൽ മുഹ്സനാത്തി സുമ്മ ലം യഅ്തു ബി അർബഅത്തി ശുഹദാ, സദ്വൃത്തരായ സ്ത്രീകളെ കുറിച്ച് അപരാധം പറഞ്ഞ ശേഷം നാല് സാക്ഷികളെ കൊണ്ടുവരാത്ത ആളുകൾ ഫജ്ലിദൂഹും സമാനീന ജൽദ, എൺപതടി അവരെ അടിക്കണം. വലാ തഖ്ബലൂ ലഹും ഷഹാദത്തൻ അബദ, അവരെ സാക്ഷികളായി സ്വീകരിക്കാൻ പാടില്ല. വഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവർ അതിക്രമകാരികളാണ്. അപ്പോ വ്യഭിചാരാരോപണം കേട്ടാൽ ഉടനെ പോയി തലവെട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൽപ്പിക്കാൻ കഴിയില്ല, കാരണം ഖുർആൻ എതിരാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ മാരിയത്ത് നിരപരാധിയാണെന്നും മാരിയത്തുമായി ബന്ധപ്പെടുത്തി ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിക്ക് ശാരീരിക ക്ഷമതയില്ലാത്ത ആളാണെന്നും സമൂഹത്തിൽ ബോധ്യപ്പെടുത്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ച ഒരു തന്ത്രമായിട്ടാണ് ഇതിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇബ്നു ഹസം അദ്ദേഹത്തിന്റെ വിശദീകരണം സുബുദുൽ ഹുദ വറഷാദ് എന്ന ഗ്രന്ഥത്തിന്റെ പത്താമത്തെ ഭാഗം നാനൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിൽ കാണാം. ഖാല ഇബ്നു ഹസം, ഇബ്നു ഹസം പറയുകയാണ്, മൻ ظن أن النبي صلى الله عليه وسلم أمر بقتل أحد بلا بينة ولا إقرار فقد أخطأ في فهم هذا الحديث. ഈ ഹദീസിനെ മനസ്സിലാക്കി ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംശയത്തിന്റെ പുറത്ത് ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പുറത്ത് ഉറപ്പില്ലാതെ ഒരാളെ കൊല്ലാൻ കൽപ്പിക്കുമെന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ അതവർക്ക് പറ്റിയ തെറ്റ് മാത്രമാണ്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅലമു ബിഇസ്മത്തിൽ മുത്തഹിമി വഅന്ന തുഹ്മത ബിസ്സിന അൽ മുവജ്ജഹത ഇലൈഹി കാദിബ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം ഈ വ്യഭിചാരാരോപണം നുണയാണെന്ന് കൃത്യമായിട്ട് അറിയാം. ബിവഹീ മിനല്ലാഹ്, കാരണം അല്ലാഹുവിൽ നിന്നുള്ള വഹി കൊണ്ട് തന്നെ പ്രവാചകന് നുണയാണെന്നറിയാം. വാറാദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുൽഹിറ ബറാഅതഹു അമാമന്നാസ്, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് ജനങ്ങൾക്കിടയിൽ ആ പറയപ്പെട്ട വ്യക്തിയുടെ നിരപരാധിത്വം തെളിയിക്കുക മാത്രമാണ്. വയജ്അലു ലഹും ഷഹാദത്തൻ അലാ ദാലിക്, അതിന് അദ്ദേഹത്തെ സാക്ഷിയാക്കുക എന്നുള്ളത് മാത്രമാണ്. ഫഅർസല അലിയൻ റളിയല്ലാഹു അൻഹു വമൻ മഅഹു ഇലൽ മുത്തഹിമി, അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ സഹായികളെയും ഇതിനു വേണ്ടി നിയോഗിക്കുന്നു. ഫഷഹിദു ജമീഅൻ അന്നൽ മുത്തഹിമ ഖുൻസാ ലാ യംലികു ഉളുവൻ ദകരിയൻ, അങ്ങനെ അവിടെയുള്ള അലി റളിയല്ലാഹു അൻഹുവിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും മനസ്സിലായി ഇദ്ദേഹത്തിന് ലൈംഗിക ശേഷിയില്ലാത്ത ഒരു ശിഖണ്ഡിയാണ് എന്ന് മനസ്സിലായി. ഫസബത ബറാഅതഹു മിന തുഹ്മത്തിൽ മുവജ്ജഹ, അങ്ങനെ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടുകയും ചെയ്തു. വലം യുനഫിദ് ഫീഹി ഹുക്മുൽ ഖിതാൽ ചെയ്തു. എന്നിട്ട് ഇബ്ൻ ഹസം വിശദീകരിക്കുന്നത് വഹാദ മുശാബിഹും ലിമാ ഫഅലഹു നബി സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ഒരു മാർഗമാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത്. കാരണം ഒരു കുട്ടിയുടെ വിഷയത്തിൽ രണ്ടുമ്മമാർ മാതൃത്വം വാദിച്ചുകൊണ്ട് വന്നപ്പോൾ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു ഈ കുട്ടിയെ രണ്ടായി മുറിക്കാം. അപ്പോൾ ഒരു ഉമ്മ പറഞ്ഞു എങ്കിലും മുറിക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഉമ്മ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. കാരണം ആ ഉമ്മക്ക് ഉമ്മയുടെ കുട്ടിയാണ് ഇത്. ഒരിക്കലും ആ കുട്ടിയെ കൊല്ലാനായിരുന്നില്ല സുലൈമാൻ നബി അങ്ങനെ പറഞ്ഞത്. മറിച്ച് രണ്ടാമത്തെ ഉമ്മ കുട്ടിയെ കൊല്ലണ്ട, അവൾക്ക് തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞ വഴി യഥാർത്ഥ ഉമ്മയെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തിന്റെ മുമ്പിൽ സ്ഥിരീകരിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇപ്രകാരം കഹീലത്തിൻ ഹഖീഖ, ഒരു ഹീലത്ത്, ഒരു തന്ത്രം ഉപയോഗിച്ചതാണ് എന്ന് ഇബ്നു ഹസമിനെ പോലെയുള്ള പണ്ഡിതന്മാർ, ഇബ്നുൽ ഖയ്യിമിനെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ച് പറഞ്ഞതായി നമുക്ക് വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്ത് പ്രവാചക വിമർശനങ്ങൾ എന്ന പേരിൽ ഉന്നയിക്കപ്പെടുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങളുടെ മറുപടികൾ അടർത്തി മാറ്റി ചോദ്യങ്ങൾ ഒരു വിഷയ വിഷയമായി ഉദ്ധരിക്കുന്നത് കൊണ്ട് പ്രവാചകനെ ഒരിക്കലും വിമർശിച്ച് ഇല്ലാതാക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. അബൂലഹബ് വിചാരിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല, ഉത്ബത്ത് വിചാരിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏത് കാലത്തും വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. കാരണം ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഏറ്റവും നല്ല സ്വഭാവ സവിശേഷതയുടെ ഉടമസ്ഥനാണ് പ്രവാചകൻ. വറഫഅനാ ലക ദിക്റക്, പ്രവാചകന്റെ സ്മരണ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമെന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിന്റെ മാരിയത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഏറ്റവും രത്ന ചുരുക്കമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചത്. ഇതാണ് വസ്തുത എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.